സത്യം പറഞ്ഞ thank you so much. But ഞാൻ സ് ഇപ്പം വീട്ടിൽ വന്ന് ഇപ്പം എല്ലാവർക്കും കാണാം, ഇവിടം വരെ എല്ലാവരും വന്നു, അതിൽ സന്തോഷം. ഡീറ്റെയിലായിട്ട് ഇവിടെ ഇപ്പം എന്തായാലും പറയൂല, അപ്പം എന്തായാലും ചോദിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും എന്നെപ്പറ്റി പറയാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറയാം.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു അറുപത് ദിവസം?
അറുപത്തി മൂന്ന്
ഓക്കെ.
അറുപത്തിമൂന്ന് ദിവസം ആ, വീട്ടിൽ നിന്നൊക്കെ പിരിഞ്ഞ് ഇത്രയും ദിവസം ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ ഷോസിനൊക്കെ പോയാലും കൂടി വന്നാൽ ഞാൻ twenty five days or thirty days അത്രയേ ഉള്ളൂ.
അതെ,
ആ, ഈ ഈ സിക്സ്റ്റി ത്രീ ഡേയ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ പല ആൾക്കാരുടെയും കൂടെ ഉള്ള ഒരു പല സ്വഭാവ രീതിയും പല മീഡിയാസില്ല, സോഷ്യൽ മീഡിയാസില്ല, നമ്മൾ പേഴ്സണലായിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പോൾ പേഴ്സണൽ നല്ല കിളിയുടെ ശബ്ദമുണ്ട്,
നല്ല ബാക്ക്ഗ്രൗണ്ട് അടിപൊളി.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, കുഴപ്പമില്ല.
ഇത് ഇതൊക്കെയാണ് എൻ്റെ ലോകം.
എന്നാ ശരി,
സോ നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു, ഞാൻ എൻജോയ് ചെയ്തു. ഞാൻ ഞാനായിട്ട് തന്നെയായിരുന്നു, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ നിങ്ങളെ പണ്ട് കണ്ട പോലെ തന്നെ ഇപ്പോഴും ചില്ലാണ്. I am super.
Thanks for coming guys.
big ബോസിൽ കയറി കഴിഞ്ഞതിന്റെ മാറ്റം എന്തൊക്കെയാണ്?
Bro, പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ഒരു പ്രോപ്പർ ഇന്റർവ്യൂസിലായിട്ട്, കാരണം ഞങ്ങൾ ജസ്റ്റ് ഓൾമോസ്റ്റ് മൂന്ന് ദിവസമായിട്ട്
ഞാൻ ഇന്റർവ്യൂ ആയിട്ട് തന്നെ പറയുന്നതായിരിക്കും. അതെ.
അല്ല, ശരണ്യ ചേച്ചി നല്ലോണം പെർഫോമൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
ഞങ്ങൾ ഫ്രീ ഇതാ.
ഉം.
പെട്ടെന്ന് ഇങ്ങനെ ഒരു പുറത്താവില്ല, അത് എ- എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവോ? ആ, എന്താണ് ശരിക്കും വോട്ട് കുറഞ്ഞുകൊണ്ടാണോ പുറത്തായത്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ആ, എനിക്ക് ആക്ച്വലി അതിനെപ്പറ്റി വല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ- വന്നെത്തിയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി വല്ല ഐഡിയ ഇല്ല, ഞാൻ തിരക്കാനും പോയില്ല, ഞാൻ സോഷ്യൽ മീഡിയ ഓപ്പണേ ചെയ്തിട്ടില്ല. സോ എന്താണെന്ന് എനിക്കറിയില്ല. ബട്ട് എനിവേസ് ഞാൻ you know public നിൽക്കാൻ പറയുമെങ്കിൽ നിൽക്കും, പോകാൻ പറയുമെങ്കിൽ പോവും. സ്നേഹിക്കുമ്പോൾ സ്നേഹ സ്നേഹം കയ്യോ വാരിക്കോരി എടുക്കും. അത് അ- അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നിങ്ങൾക്ക് കാണാതിരിക്കും ഞാൻ ഒത്തിരിയായിട്ടങ്ങ്, അതല്ല എൻ്റെ നേച്ചർ, ഞാൻ ഇതാണ് നേച്ചർ. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു.
ഫാൻസ് ഇത്രയും സപ്പോർട്ട് ചെയ്ത ഫാൻസുകാരോട് എന്താണ് ശരിക്കും പറയുന്നത്?
നൂറായിരം നൂറായിരം ലവ് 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 മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ആ, എൻ്റെ എനിക്ക് തോന്നുന്നു എല്ലാം എലിമിനേഷൻ അല്ലെങ്കിൽ നോമിനേഷൻ്റെ ഇതിൽ പറയാറുണ്ട്, ഞാൻ ഇന്ന് ശരണ്യ ആനന്ദാണെങ്കിൽ എല്ലാം because of my fans and my family. So അത് തന്നെ എപ്പോഴും പറയാനുള്ളത്. നൂറായിരം ലവ്.
വന്നിറങ്ങിയപ്പോ ഇത്രയും ഫാൻസിനെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
പിന്നെ മതി മതി മതി.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇല്ല, സത്യം പറഞ്ഞാൽ എക്സ്പെക്ട്
അല്ലല്ല, ഒരു കാര്യം ഇത്രയും വന്നല്ലേ.
ഇല്ല സർ, ബ്രോ പ്ലീസ്, അമ്മ ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടില്ല, എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
അപ്പൊ കാരണം അവള് രാവിലെ ആറ് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്.
Okay, thank you.
എന്തോന്നി ശരണ്യയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ ബിഗ് ബോസിൽ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാക്കി ഞാൻ എനിക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മെയിൻ ആള് ശരണ്യാണ്. ശരണ്യ തന്നെ കൃത്യമായിട്ട് ഒരു നല്ല ഇന്റർവ്യൂക്ക് പറയും, എല്ലാവർക്കും കൊടുക്കാം.
പക്ഷെ ശര പക്ഷെ ശരണിന്റെ കുറെ ട്രോളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ.
ഫസ്റ്റ് എനിക്ക് ട്രോളൊക്കെ ഞങ്ങൾ almost she's in six years ten years ആയി ഇപ്പോൾ ഓൾമോസ്റ്റ്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് അങ്ങനെ കാര്യമില്ല, ഞങ്ങളെല്ലാം പോസിറ്റീവ് ആൾക്കാരാണ്, ഞങ്ങളെല്ലാം പോസിറ്റീവ് ആയിട്ടിരിക്കും.
ചില്ലാണ് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ചില്ലാണ്.
അല്ല ശരണ്യ ചേച്ചി, പ്രധാനമായിട്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
പ്ലീസ്,
ആ, ചേച്ചീന്റെ ഡ്രസ്സിനെ പറ്റി ഒരുപാട് ട്രോൾസ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
അത് നമുക്ക് പിന്നെ പറയാം, അത് പിന്നെ.
ആ, അത് അത്
അതെ അതെ അതെ
അതിനെ പറ്റി എന്താ പറയുന്നത്?
അത് എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് ഞാൻ തരുന്നതായിരിക്കും.
അതെ.
ഇപ്പൊ ഇല്ല, എന്തായാലും ഇപ്പൊ
Okay okay, thank you, thank you guys, thank
Okay
എല്ലാരോടും എല്ലാവരും thank you so much,
you seriously guys, sorry.
okay.
thank you, thank you, thank you, thank you.
Okay okay, thank you brothers, thank you.
ഒരു photo എടുത്തോട്ടെ?